എന്നതാടാ മുഖത്ത് പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ഒരു പരിഭ്രമം.
സംഘികൾ പാടിപ്പുകഴ്ത്തുന്ന, അവർ വിശ്വഗുരു എന്നൊക്കെ വിളിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദയനീയ അവസ്ഥ എന്ത് എന്നറിയാൻ ആദ്യം ദാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഡൽഹിയിൽ ബി ജെ പിയുടെ പരിവർത്തൻ യാത്ര ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി നടത്തിയ വലിയ ഗീർവാണ പ്രസംഗത്തിനിടയിൽ അദ്ദേഹത്തിന്റെ രണ്ട് സൈഡിലും ഇരിക്കുന്ന പ്രോംപ്റ്റർ അങ്ങ് നിലച്ചുപോയി.
ഇയാളുടെ പണ്ടാണെങ്കിൽ ജോലി ഞാൻ രാജിവെച്ചേക്കണം. ഇതെന്താ ടെസ്റ്റ്? എന്റെ രാജിക്കത്ത്.
और लोकार्पण करके यहां आया हूं।
ഈശ്വര, ഇതെല്ലാം മാഞ്ഞു പോയില്ലേ? സ്റ്റോക്ക് തീർന്നു.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ ആണ്ടവാ.
എടാ, ഇവൻ ആമറ അടിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ലല്ലോ. എന്തെങ്കിലും ഒന്ന് പറയടാ.
എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ പോവാ.
ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്ന വേദിയാണ്. അവിടെ പ്രോംപ്റ്റർ തകരാർ വന്നപ്പോൾ മിനിറ്റുകളോളം നരേന്ദ്രമോദിക്ക് ഈ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ അന്തം വിട്ടു നിൽക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിശ്വഗുരു എന്നൊക്കെ വിളിക്കുന്ന ഈ സംഘികളെ ഓടിച്ചിട്ടടിക്കേണ്ട സാഹചര്യമായിരിക്കുന്നു എന്ന് വേണം കരുതാൻ.
താങ്കൾ ജീവിതത്തിൽ എന്ത് നേടി? കുറെ ഊക്ക് നേടി.
പ്രോംപ്റ്റർ ഇല്ലാതെ ഒരു വാക്ക് പോലും പറയാൻ കഴിയാത്ത ആളാണ് നരേന്ദ്രമോദി എന്നുള്ള കാര്യം ഈ ലോകത്തിന് പലവട്ടം വ്യക്തമായിട്ടുള്ളതാണ്. പ്രോംപ്റ്റർ പണിമുടക്കി അദ്ദേഹത്തിന്റെ പ്രസംഗം തടസ്സപ്പെട്ടു പോയ നിരവധി അവസരങ്ങളുണ്ട്, അതും ലോകവേദിയിൽ ഉൾപ്പെടെ.
സ്ഥിരാണല്ലേ?
പക്ഷെ ഇവിടെ ഒരു രാഷ്ട്രീയ പ്രസംഗവേദിയാണ്. ഡൽഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ പരിവർത്തന യാത്രയുടെ ഉദ്ഘാടനമാണ്. അവിടെ നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരുന്ന രാഷ്ട്രീയ പ്രസംഗത്തിനൊരു തുടർച്ച നൽകാൻ ഈ പ്രോംപ്റ്റർ തടസ്സപ്പെട്ടു പോയാൽ എന്താണ് ബുദ്ധിമുട്ട്? ഒരു രാഷ്ട്രീയ നേതാവിന് രാഷ്ട്രീയം പറയാൻ പ്രോംപ്റ്ററിന്റെ ആവശ്യമുണ്ടോ?
ശവത്തെ കുത്തല്ലേ കുര്യച്ച.
അവിടെയാണ് ഈ നരേന്ദ്രമോദിയെ സംഘികൾ വിശ്വഗുരു എന്നൊക്കെ വിളിച്ചു നടക്കുന്നതിന്റെ പൊള്ളത്തരം വ്യക്തമാകുന്നത്.
ഒരു നല്ല രാഷ്ട്രീയ പ്രസംഗം നടത്താൻ പോലും പ്രോംപ്റ്ററിന്റെ സഹായമില്ലാതെ കഴിവില്ലാത്ത ഒരാളാണ് എന്നുള്ള കാര്യം പിന്നെയും പിന്നെയും തെളിയിച്ചു തരികയാണ് നരേന്ദ്രമോദി. ഇരുവശത്തും പ്രോംപ്റ്ററുകളില്ലാതെ നരേന്ദ്രമോദിയെ ഒരു വേദിയിലും നമുക്ക് കാണാൻ സാധിക്കില്ല.
അവൻ ഓഫായി.
പ്രോംപ്റ്റർ ഒന്ന് തടസ്സപ്പെട്ടു പോയാൽ ഒരു രാഷ്ട്രീയ പ്രസംഗത്തിന് തുടർച്ചയുണ്ടാക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ദയനീയ അവസ്ഥയിലേക്ക് പോയ ഒരാളിനെ ഇങ്ങനെയൊക്കെ മഹാസംഭവമാണ് എന്ന നിലയിൽ പാടിപ്പുകഴ്ത്തി നടത്തുന്നവർക്ക് നല്ല നമസ്കാരം കൊടുക്കാൻ മാത്രമല്ലേ നമുക്ക് സാധിക്കൂ.
അപ്പൊ നമുക്കൊരു വിലയില്ലേ?
ഇല്ലെന്നേ, നമുക്കറിയാൻ പാലേട്ടാ, നമുക്കൊരു വിലയില്ല അല്ലേ?